നമസ്കാരം. ഇന്ന് ഗായത്രി പുഴയുടെ സൈഡിലായിട്ട് തെങ്ങ്, കവുങ്ങ്, ജാതി, കുരുമുളക്, നാരങ്ങ എന്നിങ്ങനെയൊക്കെ ഉള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു തോട്ടമാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് നിന്നും ആലത്തൂർ, കാവശ്ശേരി, അതുപോലെ മാങ്ങോട്ടുകാവ് എന്നിങ്ങനെ വരുമ്പോൾ തരൂര് പഴമ്പാലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം വരുന്നത് നാല് ഏക്കർ സ്ഥലമാണ് കേട്ടോ. നാല് ഏക്കർ എന്ന് പറയുമ്പോൾ രണ്ടാളുടെ പേരിലാണ് ഇതിനകത്ത് ഈ രണ്ട് ഏക്കർ കിടക്കുന്നത്. അപ്പോൾ ഒരാളുടെ പേരിലുള്ള രണ്ടര ഏക്കർ മാത്രമായിട്ടാണെങ്കിലും ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന രണ്ട് സൈഡിലും റോഡ് സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. അതുപോലെ ഇലക്ട്രിസിറ്റി, മോട്ടോർ ഷെഡ് തുടങ്ങി എല്ലാവിധ സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. പുഴയുടെ സൈഡിലായിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ നാളികേരം മാത്രം രണ്ട് ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ട്. അതുപോലെ കുരുമുളക് ആവട്ടെ തൊണ്ണൂറായിരം, തൊണ്ണൂറ്റയ്യായിരം, ഒരു ലക്ഷം രൂപയോളം കുരുമുളകിനും മാത്രം ലഭിക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നല്ല പ്രകൃതി രമണീയമായ, നല്ല ഹരിതഭംഗിയാർന്നിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു തോട്ടം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് വരിക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ റിയൽ എസ്റ്റേറ്റ് ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ റിയൽ എസ്റ്റേറ്റ് പേജ് ഒന്ന് മറക്കാതെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.